ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഇതെന്തോ അത് സ്വാഗതത്തിന് ഇജ്ജ് വേണ്ട, അന്നെ അവസാനത്തിന് മതി.
സ്വാഗതം. നിങ്ങൾ ഇന്നെ കൂട്ടാത്ത എന്താടോ സ്വാഗതം എടുക്കാനേ?
ആശംസകൾ പറയാൻ മാത്രം മതി അന്നെ.
പാപ്പി.
അവസാനത്തേക്കാ മതില്ലേ?
ആ ആ പറയേ, എന്താണ് എന്താണ് ഓൾക്ക് രാവിലെ തന്നെ എന്തോ പ്രശ്നമുണ്ട്.
അപ്പൊ കിച്ചണിൽ നിന്നും ജംഷീറ മുസ്തഫക്കൊപ്പം ഫാമിലി മുസ്തഫ ഫാമിലി വന്നിരിക്കുന്നു.
ഇന്ന് കിച്ചണിൽ നിന്ന് നമ്മളെ വീഡിയോ തുടങ്ങിയിരിക്കുന്നു. ഞാൻ അങ്ങനെയല്ല, ഇന്ന് എന്താ സംഭവം? ഇവള് എന്താ ഇതെന്താ പുട്ടിനപ്പൊ ഫ്രൈഡ് റൈസോ?
പുട്ടല്ല, നെയ്പ്പത്തില്.
ഏ അപ്പൊ ഫ്രൈഡ് റൈസ് എവിടെ?
ഫ്രൈഡ് റൈസ് കേടായോടോ?
യോ ഒരു പാത്രോ. ഗൈസ് നിങ്ങൾക്ക് കാണണോ? ഞാൻ കാണിച്ചു തരട്ടെ.
നിങ്ങൾ ഫുഡ് വേസ്റ്റ് ആക്കുകയാണെന്ന് പറയത്തിട്ട് എന്ത് സംഭവം ഉണ്ടായിച്ചാലേ, ഇന്നലെ രാത്രി വാപ്പച്ചി ഫുഡ് കഴിച്ചില്ല. അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാന്ന് പറഞ്ഞ് എടുത്ത് വെച്ച സാധനമാണ്, പക്ഷെ കേടായി. അത് കാരണം ലേറ്റ് ആയിട്ട് കിച്ചണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ സാധനം ഇവിടെ ഉണ്ടല്ലോ വെച്ചിട്ട്
സാധനം ഇവിടെ ഉണ്ടല്ലോ വെച്ചിട്ട് നേരം വഴുകി നീറ്റ് തിന്നാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ സാധനം കംപ്ലൈൻ്റ് അത്ര.
സാധനം കേടായി.
ഇപ്പം എങ്ങനെയുണ്ട്? ഇനി വേറെ ഉണ്ടാക്കണം.
എന്താ ചെയ്യാനാ?
അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. ഗൈസ് നോക്കൂ, നോക്കൂ ഗൈസ് നോക്കൂ.
ഇത് കൊണ്ടു പുറത്താ.
ആ മറ്റേ ചെക്കന്മാർ പറഞ്ഞില്ലേ,
നോക്ക് മക്കളെ നോക്ക്.
നോക്ക് മക്കളെ നോക്ക്.
അതല്ല, ആ മറ്റേ ഈ ബുൾജെറ്റിലെ പറയില്ലേ, ഓ നോക്കൂ ഗൈസ് നോക്കൂ, ഈ
അത് ഞാൻ
അങ്ങനെ ഉണ്ടാ?
ഈ ബുൾജ അതന്നെ ഈ ബുൾജെറ്റിലെ ചെക്കന്മാർ അങ്ങനെ പറയാം.
കണ്ടില്ല.
നോക്കൂ മക്കളെ, നോക്കൂ ഗൈസ് നോക്കൂ, നമ്മുടെ ഫ്രൈഡ് റൈസ് മൊത്തം കൊളായിരിക്കുന്നു. ഫ്രൈഡ് റൈസ് ഇതാ ഇത്രയും ഫ്രൈഡ് റൈസ് കേട് വന്നിരിക്കുന്നു ഗൈസ്. അപ്പം ഇനി ഇതെവിടെ വെച്ചിരുന്നത്?
ഞാന് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. നമ്മള് എ സി ഇട്ട റൂമിൽ കൊണ്ടുവച്ചാൽ കേടാവില്ലല്ലോ.
സാധാരണ നമ്മൾ എ സി റൂമുണ്ടല്ലോ, റൂം എ സി ആണല്ലോ. അപ്പോൾ രാവിലെ രാത്രി വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ രാവിലെ വരെ അത് വർക്കാവും.
നേരം വെളുക്കോളം വർക്ക് ചെയ്യല്ലോ,
അപ്പോൾ സംഭവം എന്ത് വിചാരിച്ചു, എല്ലാ പ്രാവശ്യവും എല്ലാ സാധനവും നമ്മൾ അതിനകത്താണ് വെക്കൽ.
കേടാവില്ല. പക്ഷെ ഇന്ന് ചീറ്റി പോയി.
ചീറ്റി പോകാൻ കാരണം ഒന്നാണ്, ഒന്നാമത് എ സി തണുപ്പുണ്ടായിരുന്നില്ല രാത്രി. നീ തണുപ്പ് ഫുള്ള് ഇവിടെ ഇരുപത്താറിലും ഇരുപത്തേഴിലൊക്കെ ഇട്ട് വെക്കും, എന്നിട്ട് വെറും ചുടുകാറ്റടിക്കും അതിനകത്ത്.
ഞാൻ കുറച്ച ചീറ്റി.
പിന്നെ അത് എ സി ഇരുപത്തിനാലോ ഇരുപത്തിരണ്ടിലൊക്കെ ഇട്ട് വെച്ചിട്ട്, അതും നീ എവിടെ വെച്ചിക്കണെന്നറിയോ? എവിടെ വെച്ചിക്കണ്? ആ ടേബിളിൻ്റെ മേശ, ആ അലമാറിൻ്റെ ആ മൂലൊക്കെ അവിടെ അല്ല വെക്കല്,
കൊച്ചിന്റെ ആ കുട്ടീന്റെ തൊട്ടിന്റെ ആ അവിടെ
ആ ലാസ്റ്റിൽ. സാധാരണ വാപ്പച്ചി എവിടെ വെക്കല്?
ആ മറ്റേ ടേബിളിന്റെ അടിയില്
ചോട്ടില്. അതാണ് വാപ്പച്ചി ചെയ്യുന്നതും ഉമ്മച്ചി ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം.
വാപ്പച്ചിന്റെ അത്ര വിവരവും വിദ്യാഭ്യാസവും സൗന്ദര്യവും നമ്മക്കില്ലല്ലോ.
ഇതിന് വിവരം വിദ്യാഭ്യാസം സൗന്ദര്യത്തിന്റെ ആവശ്യമില്ല. കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം യൂസ് ചെയ്താൽ അതില്ല.
ഓ അന്ന് ശരി, ആ സാധനം നമ്മക്കില്ലല്ലോ.
അതുകൊണ്ടാണല്ലോ ഈ ഇങ്ങനെ നിൽക്കണത്.
ഇല്ല, ഉള്ള കാര്യം നമ്മള് പറയും.
ഞാൻ നമ്മൾ അതന്നെ ഓൾക്ക് അങ്ങനെ ഓള് പൊട്ടത്തിയെന്ന് പറഞ്ഞതിൽ ഒരു മടിയില്ല കേട്ടാ.
എന്നാ മടി
ലോകം മൊയയാണ് എന്നുള്ളത് ഓള് ഓള് ലോകം മൊയയാണെന്നുള്ളത് ഓളെന്നെ സമ്മതിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇറച്ചിപ്പത്തിൽ. എന്താണ്
പത്തിരി.
നെയ്പ്പത്തില്
നെയ്പ്പത്തലാത്ര, നെയ്യില്ല നെയ്യില്ല.
പിന്നെ നല്ല
പിന്നെ നമ്മുടെ കറി
എണ്ണ കഴിക്കണ്ടല്ലേ?
അത് കുഴപ്പമില്ല, അത് മിക്സ് ചെയ്യുമ്പോൾ ശരി. മറ്റ്
പക്ഷെ ഫ്രൈഡ് റൈസ് ഒന്നും തിന്ന് കൊതി തീർന്നില്ല.
ഫ്രൈഡ് റൈസ്
അതിന്റെ ചെറിയ സങ്കടമുണ്ട്.
സത്യം അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല ചെക്കൻ കരഞ്ഞിട്ട്.
ഞാൻ നിങ്ങൾ വന്നിട്ടെന്നാ നല്ല പോലെ കഴിക്കാന്നൊക്കെ വിചാരിച്ച്.
അതാണ് നിങ്ങൾ ഞാൻ ഉണ്ടാവാതെ ഇരിക്കുന്ന സമയത്ത് ഛേ ഞാൻ വരാ.
നിങ്ങളോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്നോണ്ടിട്ടാന്ന്.
ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്നു വെച്ചാൽ ഞാൻ ജോലിക്ക് പോയതല്ലേ, ഞാൻ എങ്ങനെ ഞാൻ വരും?
എന്നിട്ട് നിങ്ങൾ ഉച്ചക്ക് വരില്ല എന്നിട്ട് ഞാൻ ഇവര് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയത്.
ആ മതി, കുഴപ്പമില്ല. എന്നിട്ട് പക്ഷേ ഈ ആ നേരത്തെ ഉണ്ടാക്കിയിട്ട് ഇത് കേട് കേടെന്ന് പറയുമ്പോൾ സാധാരണ കേട് വരാറില്ലല്ലോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ.
ആടോ വൈകിട്ട് ഇവിടെ ഇന്നലെ ട്യൂഷൻ പോകുമ്പോ കഴിച്ചിട്ട് പോയത് അഞ്ചു മണിക്ക്.
ഐഷു സാരല്ലേ ബേബി, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം.
എന്നിട്ട് രാത്രി ഞാൻ വീണ്ടും കഴിച്ചു. അതാണ് എനിക്ക് സമാധാനം, രണ്ട് പ്രാവശ്യമെങ്കിലും കഴിക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്.
ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കാം. എന്നെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ട്
ഒരു തുള്ളി പോലും കഴിക്കാൻ പറ്റി. അപ്പോഴും ഞാൻ പറഞ്ഞാണ് വേഗം വായോ വേഗം വായോ. അപ്പൊ അപ്പൊ നിക്കടി നിക്കടിന്റെ മീറ്റിംഗ് ആയിട്ട് എപ്പ വരാ എപ്പ വരാ തിന്ന്
ഇപ്പൊ എന്തായി?
എന്തായി?
തിന്നാൻ പറ്റിയില്ല.
അതുകൊണ്ട് രാവിലെ പത്തല് തിന്നാനായി.
ആ ഇത് വാപ്പച്ചി കഴിച്ചിട്ടില്ല കേട്ടാ പുട്ടുപൊടിയായിട്ടുള്ളത്.
ഇത് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഇവിടെ ഇവിടെ സ്പെ
പക്ഷെ വാപ്പച്ചാണെങ്കിൽ നമുക്ക് പറഞ്ഞു ആദ്യം
വാപ്പച്ചിയാണ് ഇത് പറഞ്ഞത് ഉണ്ടാക്കണമെന്ന്.
ഏത്
ഇത് നെൽപ്പത്തിരി.
പണ്ട് അത് യൂട്യൂബിൽ നോക്കിയിട്ട് ബീഫ് നെയ്പ്പത്തിലും എന്നിട്ട് നമ്മള് ബീച്ച് കൊണ്ടേ കഴിച്ചില്ലേ.
എന്നിട്ട് നമ്മള് ബീച്ചിൽ പോയിട്ട് കഴിച്ചില്ലേ
അങ്ങനെ ഉണ്ടായിരുന്നാ? ആ
പക്ഷെ ഇതിപ്പോ ഇത്ര സിമ്പിളാണ്. അന്ന് ഞാൻ എത്ര ഇടങ്ങറായി അരി വളർത്തിയിട്ട്.
ഇത് പിന്നെ എങ്ങനെ
ബീഫും.
ഇതൊന്നുമില്ല, ഇത് പുട്ടുപൊടി പുട്ടുപൊടിയായിട്ട്
ഇപ്പൊ ഇപ്പൊ എങ്ങനെ സിമ്പിളായി? ഇത് പെട്ടെന്നാവോ? വിശക്കുണ്ട് വിശക്കുണ്ട്, തരുമോ?
സാധനമായി ഉണ്ടാക്കട്ടെ. ചൂടോടെ ചുടുക കഴിക്കുക.
ആയിക്കോട്ടെ. അപ്പം എന്നാ ഗൈസ് അവള് ചുടുന്നത് കാണാം, ചുട്ടിട്ടുള്ള കഴിപ്പ് കാണാം.
ഈ ആ ചോറ് എടുത്തിട്ട് ആന്റി കൊണ്ടുകൊടുത്താ.
ഈശോ ബേബി അത് കൊണ്ട കൊടുക്ക.
നമ്മളെ ആന്റിയുടെ വീട്ടില് നായ ഉണ്ട്, അപ്പൊ അതിന് കൊടുക്കൂട്ടോ.
നായ ഫ്രൈഡ് റൈസ് ഒക്കെ തിന്നോ? നായയുടെ ഒരു ഗ്രേഡ് ഒക്കെ ഫ്രൈഡ് റൈസ് ഒക്കെ നായക്കൾ നിന്നാണ്. പോട്ടെ സാധനം പോട്ടെ സാധനം പോട്ടെ.
കൊണ്ടുകൊടുക്ക.
നമ്മുടെ ഐബൊക്കെ ഇവിടെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലട്ടാ.
സങ്കടം ഉണ്ട്.
ഐബ് കിടന്നുറങ്ങാ കേട്ടോ. മാഷാ ഐബ് കിടന്നുറങ്ങാ. എന്നിട്ടാ ഐബൂടെ കിടന്നുറങ്ങുന്നുണ്ട്. ഓൻ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഓന് കിടന്നോട്ടെ. ഓന് റൂം ഏടി എന്താ പരിപാടി? എന്നോട് ആരാ ഫോൺ കാണാൻ പറഞ്ഞേ? ഇപ്പൊ തരാം, ഓഫ് ചെയ്യ് പാട്ട്. ഏ എന്താണ് എന്നോട് ഞാൻ യൂണിഫോം എടുത്തേക്കാൻ പറഞ്ഞാ? യൂണിഫോം എടുത്തേക്കാൻ പറഞ്ഞാ? യൂണി യൂണിഫോം എടുത്തേക്കാൻ പറഞ്ഞാ? എടുത്തേക്ക്, യൂണിഫോം എടുത്തേക്ക് മുത്ത അപ്പിച്ചിരൊട്ടി എടുത്തേക്ക്. ചെല്ല്, അതാ എടുത്തുവെച്ചിട്ട് നല്ല പോലെ എടുത്തേക്ക്. എന്നിട്ട് വാ, എടുത്തേക്ക്. ആ ആ യൂണിഫോം എടുത്തേക്കാൻ അതിന് ഫോണല്ല, യൂണിഫോം എടുത്തേക്ക്. അതങ്ങനെയാണ് പറഞ്ഞാൽ കേൾക്കൂല. അതിന് ചില സമയത്ത് ഒരു വൃത്തിയുടെ സ്വഭാവമാണ് അതിന്. വൃത്തിയായിട്ടാണ്. നല്ല കുഴക്ക്, നല്ല കുഴച്ചൂടും, കുഴച്ച് കുഴച്ച് മറിക്ക്. ഞാൻ കുഴക്കണ?
ഇനിയിപ്പോ അത് മൂടാത്ത ഉമ്മ കണ്ടാ പറയും അനക്ക് ചെയ്ത് കൊടുത്തോടാ, ആ പെണ്ണിനെ ചെയ്യാൻ പാടില്ല.
ആ പെണ്ണ് മൈദല്ലേ കുഴക്കണ് പൊറാട്ടക്കുള്ള പത്തിലാണ്.
ഉമ്മ കണ്ടാ മതി ഇപ്പൊ ഇത്.
ശിവബി അത് തുറക്കാൻ പറ്റില്ല, അതിന്റെ ലോക്ക് മാറ്റിക്കണ്.
അപ്പേ നൈസായിട്ടാണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താ ചെയ്യ, കുട്ടി കരയ, അതുകൊണ്ടൊരു മാർഗൂല്ല.
ഞങ്ങളൊക്കെ ചെയ്യണം. എനിക്കാണെങ്കിൽ ഇത് പറഞ്ഞിട്ട് കിട്ടണില്ല.
അവിടെ വെക്കാം,
ചാര കസാല ഇരുന്നവരൊക്കെ ഇപ്പൊ കിച്ചണിക്ക് കയറേണ്ട അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ.
ഇതല്ല, ഇത് ഓൾക്ക് ഓൾക്ക് ഇപ്പൊ എന്താ പറയുക, എന്തെങ്കിലും കാര്യം പറയുമ്പോ കുട്ടി എന്നുള്ളൊരു പേരും പറഞ്ഞിട്ട് ഓള് തരികട കാട്ടുകയാണ്.
ഇവർക്ക് ആർക്കും കുട്ടീനൊക്കെ പിന്നെ കുട്ടിക്കാണെങ്കിൽ എന്താ ചെയ്യുന്നെ മാത്രം പറ്റുള്ളൂ.
കുട്ടി നമ്മളെ ഇരിക്കണില്ല, അതാണ് സത്യം.
കുട്ടിക്ക് എൻ്റെ അതേ ഒരു ഒരു മുരട്ട സ്വഭാവമാണ്.
അതൊക്കെ ഞാൻ ട്രെയിനിങ് കൊടുത്തതാ.
പല്ലുണ്ടാവുമ്പോ കുട്ടി എങ്ങനെ കാട്ടട്ടെ, കുട്ടി എനിക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ട് വേണ്ടി.
ഇതൊക്കെ ട്രെയിനിങ് ആണ്.
അതൊന്നുമില്ല, ഓള് എണ്ണ പെരട്ടി ടൈശോ,
ഏ
ഉണ്ടോ നിങ്ങൾ കണ്ടപ്പോ ഇതൊക്കെ നിങ്ങളിത് കാണും, കണ്ണ് നിറയെ.
എണ്ണ പെരട്ടി
അത് ഏ കൈ നോക്കണോ?
ആ കൈ അതിലല്ല എണ്ണ പരട്ടി എന്നാ ഇതിൽ വെച്ച് പെരട്ടി.
നിങ്ങൾ കണ്ടിക്കണത് ഞങ്ങൾക്ക് ഭാവിയിൽ ഒരു തട്ടുകട തുടങ്ങാനുള്ള ചാൻസ് വരെ ഉണ്ട് മക്കളെ.
എടി ഞാൻ ഞാൻ എല്ലാ ഫുഡും കുക്ക് ചെയ്യും മക്കളെ.
എവിടെ
ഞാൻ അങ്ങനെ ഒരു എന്താ അഴകുടഞ്ചൻ ഭർത്താവല്ല.
അത് പറഞ്ഞ ശരിയാ,
അല്ല,
അത് പറഞ്ഞ ശരിയാട്ടോ.
ആ അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഒക്കെ
ആ
ഈ ചട്ടകത്തിന്റെ ആ പിടുത്തം കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയില്ല ഇവൻ ഷെഫാണെന്നുള്ളത്.
ഉണ്ടാക്കൊക്കെ ചെയ്യും.
ഷെഫാണ്.
ആ ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കും. കണ്ടാ ഇവിടെ പൊള്ളച്ച് പൊള്ളച്ച് ആ വേവിക്കല്ലോ, വേവിക്കാതെ തന്നെ
വേവിക്ക്.
ഇനിയിപ്പോ നിങ്ങള് ഇത് പിടിച്ചത് നോക്കണ്ട, അയിമൊരു കെട്ടുണ്ടായിരുന്നു, അത് നാണം കെട്ടിട്ട് ആൾക്കാർ കണ്ടിട്ട് ഊരിട്ടിരിക്കണം. അതാണ് സത്യാവസ്ഥ.
ആ ഇനി ഇനിയിപ്പോ ഇന്ന് വേണമെങ്കിൽ പറയട്ടെ, ഇന്ന് പുതിയ കെട്ടായിട്ട് വരും. ഓൾക്ക് ചായ കടി ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ കൈ പൊള്ളിച്ച്.
അതന്നെ,
കൈ പൊള്ളിക്കാന്നല്ല, പൊള്ളണ്ട പൊള്ളണ്ട. അത് അത് അതെന്താ ഇങ്ങനെ ഒരു
ഇതിങ്ങനെ തന്നെ ഉണ്ടാവുക.
നോക്കട്ടെ നോക്കട്ടെ.
ഭാഗം ഒരു ഭാഗം വണ്ണം കൂടിയിട്ട് ഒരു ഭാഗം വണ്ണം കുറഞ്ഞിട്ടും
ആ വലിയ കുഴപ്പമില്ല.
ആ അതന്നെ, ഉമ്മച്ചിക്ക് അറിയാ.
പത്ത് പത്ത് വയസ്സിനുള്ള പരത്തലൊക്കെ ഉണ്ട്.
പത്ത് ഓള് പക്ഷെ മാഷാ ഓള് അടിപൊളിയാട്ടാ. ഓളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, കുട്ടീനെ നോക്കും, ഓൾക്ക് ഉമ്മച്ചിക്ക് സാധനങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഡ്രസ്സ് ഇതൊക്കെ ഇതാക്കി കൊടുക്കും.
വേറെ ഒരുത്തിണ്ട് അവിടെ.
ആ ഓ
I ഐബ് ഇപ്പൊ കരങ്ങി എന്താടാ മുണ്ടാതെ കിടക്കടാ അവിടെ.
ആ
ആ ഇപ്പൊ നേരത്തെ പറയാണ്, എന്താണ് അവിടെ കിടക്കടാന്ന്.
ഐബു ഐബു കരയുന്നു. അപ്പൊ അറിയണം മുണ്ടാതെ എടുക്കണം അവിടെ.
ആകെ കോമഡിയാണ് ഇങ്ങനത്തെ.
കൈ നോക്ക്.
ഐഷു കനം കുറച്ചോ?
ആ ആ ഓക്കെ
ഹലോ പണ്ടാരി, കരം കുറച്ചു കൊടുക്കൂ. ഷെഫ് പറയുന്നത് കേട്ടില്ലേ?
ഓക്കെ, നല്ല സന്തോഷം ഉണ്ടല്ലേ എനിക്ക് ഇങ്ങനെ കാണുമ്പോ?
ഓക്കെ ഷെഫേ.
ഇന്ന് ചോറും എന്തെങ്കിലും ഒരു സിമ്പിൾ കറി മതിട്ടാ.
ഇന്നൊന്നും ആ ആയിക്കോട്ടെ,
ഏ
ഇനി നമുക്ക് വളരെ സിമ്പിൾ ആക്കട്ടാ. കറിയൊന്നും വേണ്ട, ഉപ്പും വെളിച്ചെണ്ണയും അതേപോലെ ഒരു ഉണക്കൽ മീനും ആക്കാം.
അത് അപ്പടി വേണ്ട.
അത് മതി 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 മതി
ഇന്ന് ഞാൻ പറഞ്ഞുതരാം, മമ്പയറ് പിന്നെ വേറെ എന്തെങ്കിലും
മതി മതി.
അല്ല, ഇത് കൊളായിക്കണം.
ഉണക്കൽ മീനും.
ഉണക്കൽ മീനാ.
അപ്പൊ ഇവരിത് ചൂടട്ടാ, ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാന്.
ബാപ്പച്ചി കൈ കൊണ്ട് വെക്കും ഉമ്മച്ചിക്ക് വാരി കൊടുക്കാനൊക്കെ.
വെച്ചിട്ടല്ല പിന്നെ ഓള് കുട്ടീനെ എടുത്തല്ല, ഓള് തിന്നാനുണ്ട് ഇരുന്നാ കുട്ടി കരയും എന്നുള്ളതാ.
എന്ത് കാട്ടാനാ,
ഓള് ഭക്ഷണത്തിക്കാണ് കയ്യാണ് കുത്തിയ കുട്ടി അപ്പ കരയും.
കുട്ടി കരയും.
അപ്പൊ പിന്നെ എന്ത് ചെയ്യണ്?
ബാപ്പച്ചി വാരി കൊടുക്കണം.
ആ
ഞാൻ വാരി കൊടുത്തപ്പോ റിജ്ജൊന്ന് വാരി തന്നിട്ട് എത്തണിയ്യാന്ന്
ഓള് ഒരു വാരത്തല്ല വന്നിട്ട് അടുത്തുള്ള അഞ്ച് മിനിറ്റ് ഉണ്ടോ
വിൽക്കുന്നുണ്ടേ.
എന്റെ
ഇഷ എങ്ങനെയുണ്ട്? സൂപ്പർ
മക്കളെ ഒരു രക്ഷയില്ലട്ടാ. നെയ്പ്പത്തിലും ചിക്കൻ
ചിക്കൻ ചില്ലി
കൊണ്ടാട്ടും.
കൊണ്ടാട്ടം പൊളി സാധനം.
കൊണ്ടാട്ടോ, നല്ല അടിപൊളി സാധനം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ.
ഉണ്ടാക്കാൻ സിമ്പിൾ അല്ലേ നെൽപ്പത്തില്?
ഒരു പണിയില്ലേ, പുട്ടുപൊടിക്ക് വെള്ളം ഒഴിക്കുക, കുഴക്കുക, ഉണ്ടാക്കുക. ചുടുവെള്ളം ഒഴിച്ചോളൂ കേട്ടോ. അങ്ങനെ വീഡിയോ വേണമെങ്കിൽ നമ്മൾ ചെയ്യണ്ട കേട്ടോ, അല്ലേ?
നിങ്ങൾ പറയും
ആണ്. ഇനിയപ്പ നമുക്കിത് തിന്ന് കഴിഞ്ഞിട്ട് കാണാം.
ഇനി തിന്ന്.